ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കുറച്ച് മഞ്ഞളിനും ചവറും വെക്കാൻ പോവാന്ന്, തോണ്ടാനും പോവാ. ചേമ്പിനും തോണ്ടണം. മഞ്ഞളിന് മണ്ണിട്ടെങ്കിലേ നമുക്ക് മഞ്ഞൾ ഉണ്ടാകത്തുള്ളൂ. അതിനാന്നോ ഈ മഞ്ഞളിനും ചേമ്പിനും എല്ലാത്തിനും നമ്മൾ തോണ്ടുന്നത്. മണ്ണിടാതെ കൊണ്ട് ഇതിന് വിത്ത് പൊട്ടത്തില്ല. ഇന്നാ ഇതിന് പോച്ച ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാം പറിച്ചു കൂട്ടി കഴിഞ്ഞത്. അതുകൊണ്ട് ഇതിന് താമസിച്ചു പോയി മണ്ണിടാനും വളം ചെയ്യാനും ഒക്കെ. എന്നാലും സമയം കഴിഞ്ഞതുമൊന്നുമില്ല. ഇപ്പം മഴ സീസണായതുകൊണ്ട് നമുക്കിതൊക്കെ ചെയ്യാം. ഇപ്പോഴ് ഇന്ന് മഴ ഇച്ചിരി തോർന്ന് നിൽക്കുക, അതുകൊണ്ടാണ് പിന്നെ ഇതിനെല്ലാം ചെയ്യാനായിട്ട് ഇറങ്ങിയത്. തോണ്ടി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ചേമ്പിനൂടെ തോണ്ടാം. എന്നിട്ട് 2 മാസം കഴിയുമ്പം നമുക്ക് ഇത് വിളഞ്ഞു എടുക്കത്തക്കതാണ്. ഇത് കൊച്ചിയമ്പായതുകൊണ്ട് 2 മാസം കഴിയുമ്പോൾ ഇത് വിളയും. വയലിൽ കൃഷിയൊക്കെ ചെയ്യാനുണ്ട്. അത് പച്ചക്കറിയാന്നു, കോവലും പാവലും പയറും ഒക്കെ. അവിടെ ഇപ്പോൾ വെള്ളം കയറി കിടക്കുവായതുകൊണ്ട് ഇപ്പോൾ ഉടനെ ഒന്നും പറ്റത്തില്ല. എന്നാലും ഈ മഴ തോരുമ്പോൾ ചെന്ന് ചെയ്യാനൊക്കും. ഈ തറയായതുകൊണ്ട് നമുക്ക് വെള്ളം കുറച്ചൊന്ന് പറ്റുമ്പോൾ ചെന്ന് കൃഷി ഇറക്കാനൊക്കും അവിടെ. അതിപ്പോൾ കൃഷി ഇറക്കിയാൽ നമുക്ക് ഓണത്തിനൊക്കെ അവിടുന്ന് പാവയ്ക്കായും പയറും കോവയ്ക്കായും ഒക്കെ പറിച്ച് എടുക്കാം. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. Tata, bye bye.